ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെ സംഭവസ്ഥലത്ത് നിന്ന് സെൽഫിയുമായി കാർവാർ എസ് പി. കഴിഞ്ഞ ദിവസം മലയാളി രക്ഷാപ്രവർത്തകന് രഞ്ജിത്ത് ഇസ്രായേലിനെ എസ് പി പിടിച്ചുതള്ളിയത് വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് എസ് പി സെൽഫി തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ മലയാളികൾ ഒന്നടങ്കം എസ് പിയുടെ നടപടിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. മനുഷ്യജീവന്റെ വിലയറിയാത്ത ആളാണ് എസ് പി എന്നാണ് ഉയരുന്ന വിമർശനം. എവിടെ ഞങ്ങളുടെ അർജുന്? മനസാക്ഷിയില്ലാത്ത നാട്ടിലാണ് സത്യത്തില് അവന് കുടുങ്ങിപ്പോയത് എന്നാണ് മറ്റൊരാൾ കർവാര് എസ് പിയുടെ പേജിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. സാറിന് മലയാളികളെ വലിയ പരിചയം കാണില്ല, അതാ പൊന്ന് സാറേ ചെക്കന് എന്തേലും പറ്റിയാല് എന്നാണ് മറ്റൊരു കമന്റ്. നിങ്ങൾ ഒരു മനുഷ്യനോ മൃഗമോ? ദുരന്തമുഖത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് താങ്കളെ മനസ്സിലാക്കി തരേണ്ട കാര്യമുണ്ടോ? ഞങ്ങള് മലയാളികള് സ്നേഹവും അനുകമ്പയും വിശാല ഹൃദയമുള്ളവരുമാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതിനിടെ ഷെയിം കർണാടക എന്ന പേരില് ഹാഷ്ടാഗ് ക്യാമ്പയിനും തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഷിരൂരിലെ മണ്ണിടിച്ചില് മേഖലയിലെ ലോറി ഉടമ മനാഫിന് നേരെ കയ്യേറ്റമുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് രഞ്ജിത്തിനെ എത്തിച്ചതിന്റെ പേരിലായിരുന്നു മനാഫിനെ എസ് പി കയ്യേറ്റം ചെയ്തത്. എസ് പി മനാഫിന്റെ മുഖത്തടിക്കുകയും പിടിച്ചുതള്ളുകയുമായിരുന്നു. ഇതും വലിയ വിവാദമായിരുന്നു. അതേസമയം അർജുനെ കണ്ടെത്താൻ ഇന്ന് സൈന്യമെത്തും. ബെലഗാവിയിൽ നിന്നുള്ള അറുപത് അംഗ സംഘമാണ് എത്തുന്നത്. I S R ഒയുടെ സഹായവും കർണാടക സർക്കാർ തേടിയിട്ടുണ്ട്. അപകടസമയത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കുമെന്ന് I S R O chairman Dr S Somanath അറിയിച്ചിട്ടുണ്ട്. അതിനിടെ രക്ഷാപ്രവർത്തനത്തിൽ കർണാടകയുടേത് അലംഭാവമാണ് എന്ന് ആരോപിച്ച് kozhikode കണ്ണാടിക്കലിലെ നാട്ടുകാർ പ്രതിഷേധിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന അധ്യക്ഷന് വസീബും എം എൽ എമാരായ ലിന്റോ ജോസഫും സച്ചിന് ദേവും പ്രതിഷേധത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു. നിലവിലെ രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ലെന്നും സൈന്യം വരണമെന്നും അർജുന്റെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു.